ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇഷിത സത്യങ്ങളൊക്കെ അറിയുന്ന ഭാഗമാണ് ഈ ആഴ്ച കാണാൻ പോണത്. അതാണ് വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചത്. മഹേഷ് തന്നെയാണ് ഇഷിതേനെ കുറിച്ചുള്ള മഹാസത്യം തെളിയിക്കുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആദ്യമൊക്കെ തിരിച്ചു പോയല്ലോ വീട്ടില്. ശേഷം രചനയും ആദ്യം തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ രചനേനെ മഹേഷ് വിളിക്കുന്നുണ്ട് ആദീനെ തനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. രചന ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ ആകാശ് അങ്ങോട്ട് വന്നിട്ട് രചനയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കാട്ടോ. ശേഷം പറയുന്നുണ്ട്, എടാ നിനക്ക് നിന്റെ മകനെ മാത്രം മതിയോ? മകനെ പ്രസവിച്ച അമ്മേനെ വേണ്ടേ? എടാ നീ ഒരു കാര്യം ചെയ്, നീ നിന്റെ മകനെ മാത്രം കൊണ്ടുപോകണടാ, അവന്റെ അമ്മേനെയും കൂടി കൊണ്ടുപോയിക്കോ, ഇവിടെ രചനയുടെ ഒരു ആവശ്യവുമില്ല എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അല്ല നിനക്ക് അവളോട് ഭയങ്കര പ്രണയമായിരുന്നല്ലോ, അവള് എന്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത് നീയല്ലേ? എടാ ഒരിക്കൽ വേണ്ടെന്ന് വെച്ചത് ഈ മഹേഷ് ചന്ദ്രൻ പിന്നെ എടുക്കാറില്ലടാ എന്ന് പറയാണ്. നീയല്ലേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കണത്, നിനക്കെപ്പോഴും സെക്കൻഡ് ഹാൻഡിനോടല്ലേ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് പുച്ഛത്തോടെ കളിയാക്കി ഇങ്ങനെ ചിരിച്ചിട്ട് വെക്കുവാട്ടോ മഹേഷ്. അത് കേൾക്കുമ്പോഴേക്കും ആകാശിന് ദേഷ്യം വരുവാണ്. അവൻ എന്നെ കളിയാക്കുവാണ്, എല്ലാത്തിനും കാരണം നീയാണ്, നിന്റെ സ്വഭാവം മാറിയതോടു കൂടി തന്നെയാണ് ഇവ അവനെ കളിയാക്കലൊക്കെ ഞാൻ കേൾക്കേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രചനയുടെ അടുത്ത് വീണ്ടും പൊട്ടിത്തെറിച്ചിട്ട് അങ്ങോട്ട് പോകുവാട്ടോ മഹേഷ്. അതേസമയം മനസ്വിനിയാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ മാധവ് ഇങ്ങനെ ഒന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ അമ്മേ ഏത് നേരം ഒരേ ആലോചനയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അമ്മ എന്തിനെ കുറിച്ച് ഈ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ വേറെ ഒന്നുമില്ലടാ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ആവുന്നില്ലല്ലോ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. എന്റെ അമ്മേ കുഞ്ഞുങ്ങളൊക്കെ ആവേണ്ട സമയത്ത് ആയിക്കോളും, അതിനു വേണ്ടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കേണ്ട കാര്യമില്ല. എടാ ആവേണ്ട സമയത്ത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ആ ഇഷിത പ്രഗ്നന്റ് പെട്ടെന്ന് എങ്ങാനും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് ലയമോൾക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മേ ഈ ലോകത്ത് എത്രയോ പെണ്ണുങ്ങള് പ്രഗ്നന്റ് ആവണം, അതിലൊരു പെണ്ണാണ് ഇഷിത എന്ന് പറയണം. അല്ല അവള് പ്രഗ്നന്റ് ആവണല്ലോ, അമ്മക്ക് എന്താ ഇത്രമാത്രം ടെൻഷൻ? അവള് പ്രഗ്നന്റ് ആവണം മുമ്പ് തന്നെ ലയ പ്രഗ്നന്റ് ആവണമെന്ന് പറയാനിട്ട് എന്താ അമ്മക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്തിനാ ഞാൻ പേടിക്കണത്? അല്ല അമ്മയുടെ ഇങ്ങനത്തെ വെപ്രാളമൊക്കെ കാണുമ്പോ എനിക്ക് പല സംശയങ്ങളും തോന്നുന്നുണ്ട് എന്ന് പറയാണ്. സംശയങ്ങളോ? എന്ത് സംശയങ്ങൾ? അതിനെ മാത്രം എന്ത് സംശയങ്ങളാടാ നിനക്ക് തോന്നണത് എന്ന് ചോദിക്കുമ്പോ വേറൊന്നും അല്ല അമ്മേ, അല്ല അമ്മ എത്രയും പെട്ടെന്ന് ലയ പ്രഗ്നന്റ് ആവണം, എത്രയും പെട്ടെന്ന് ലയ പ്രഗ്നന്റ് ആവണം എന്ന് പറയുമ്പോ ഇഷിത പ്രഗ്നന്റ് ആകുമെന്ന് അമ്മക്ക് നല്ല ഭയമുണ്ട്. അല്ല അമ്മക്ക് അങ്ങനെ എന്തെങ്കിലും ന്യൂസ് കിട്ടിയോ ഇഷിത പെട്ടെന്ന് പ്രഗ്നന്റ് ആകുമെന്ന്? അല്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഞാനും ഇഷിതയും പ്രണയിച്ച് നടക്കുന്ന സമയത്ത് അമ്മ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ അമ്മയുടെ അഭിനയമായിരുന്നോ? അല്ല അവളെയും കൊണ്ട് പുറത്തൊക്കെ അമ്മ പോകുമായിരുന്നോ? അങ്ങനെ പോകുന്ന സമയത്ത് അമ്മ എന്തെങ്കിലും പണി അവളിൽ വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പണിയോ? എന്ത് പണി? ഒന്നുമില്ല, എന്നും ഉണ്ടാവാതിരുന്ന അമ്മക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് മാധവ് അവിടുന്ന് പോവാണ്. മനസ്സിലേക്ക് വരാത്ത ടെൻഷൻ തോന്നുവാട്ടോ, ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, ഇനി ഇവനെന്തെങ്കിലും അറിഞ്ഞു കാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് മനസ്സിന് വേഗം തന്നെ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അത് വേറെ ആരുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ആ ഡോക്ടറെ വെച്ചിട്ടാണ് നമ്മുടെ ഇഷിതയുടെ ആ ഒരു ഗർഭിണി ആവാതിരിക്കാനുള്ള എന്തോ ഒരു സംഭവം ഈ മനസ്സിന് ചെയ്തു കേട്ടോ. അപ്പൊ ആ ഡോക്ടർ ആ വീട്ടിൽ തന്നെയുണ്ട്. അപ്പൊ ഡോക്ടറിന്റെ വാതിൽ മുട്ടുമ്പോ ഡോക്ടർ വാതിൽ തുറക്കുന്നുണ്ട്. ഡോക്ടർക്ക് എന്നെ മനസ്സിലായോ എന്ന് മനസ്സിന് ചോദിക്കുമ്പോഴേക്കും മനസ്സിലായി എന്ന് പറയാണ്. നിങ്ങൾ കേറി വാ എന്ന് പറയുന്നുണ്ട്. മനസ്സിന് പറയുന്നുണ്ട്, ഡോക്ടർ അന്ന് ഡോക്ടർ ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിരുന്നില്ലേ, ഡോക്ടർ ഇഷിതയുടെ, ഇപ്പൊ അവള് ഡോക്ടർ ഇഷിതയാണ്, അവൾക്ക് ഒരു 5 വർഷത്തേക്കുള്ള കുഞ്ഞുങ്ങളില്ലാതിരിക്കാനുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഉവ്വ്, ഒരുപാട് ഇഞ്ചക്ഷനും കാര്യങ്ങളും ചെയ്തതാണല്ലോ, അവർക്ക് 5 വർഷത്തേക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവത്തുമില്ലായിരുന്നല്ലോ. ആ ഡോക്ടർ അതിന്റെ കാലാവധിയൊക്കെ ഇപ്പൊ കഴിഞ്ഞു, അവളിപ്പോ 5 വർഷമൊക്കെ കഴിഞ്ഞില്ലേ, അവളിപ്പോ പ്രഗ്നന്റ് ആവാനുള്ള ട്രീറ്റ്മെന്റും എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഡോക്ടർ പറയുന്നുണ്ട്, അവതിന് അവള് പ്രഗ്നന്റ് ആവാനുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി 5 വർഷം കഴിയുമ്പോൾ ആ കുട്ടിയുടെ വീണ്ടും റീപ്രൊഡക്റ്റീവ് സിസ്റ്റം വർക്ക് ആവുകയും ആ കുട്ടി പ്രഗ്നന്റ് ആകുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ മനസ്സിന് പറഞ്ഞു, ഡോക്ടർ അത് പറ്റില്ല ഡോക്ടർ, അത് കൊള്ളാം, നിങ്ങളാണ് പറഞ്ഞത് ആ കുട്ടിയും നിങ്ങളുടെ മോനും തമ്മിലുള്ള വിവാഹബന്ധം വേണ്ട എന്ന് വെക്കാനായിട്ട് നിങ്ങളാണ് അതിനെയൊക്കെ എന്നെ കൊണ്ട് നിർബന്ധിച്ചത്. ഇപ്പൊ ആ പെൺകുട്ടി 5 വർഷം കഴിഞ്ഞ് ഇനി അവള് പ്രഗ്നന്റ് ആവുകയോ പ്രസവിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, അല്ല നിങ്ങളുടെ മോനല്ലല്ലോ വിവാഹം കഴിച്ചത് ആണോ? അല്ല എന്റെ മോൻ വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ചത്, അവള് വേറൊരാളെ വിവാഹം കഴിച്ചു, ഓൾറെഡി 2 കുട്ടികളുടെ അച്ഛനെയാണല്ലോ വിവാഹം കഴിച്ചത്, അവൾക്ക് പ്രഗ്നന്റ് ആവാൻ കഴിവില്ലെന്ന് മനസ്സിലാക്കി അവളെ വിവാഹം കഴിക്കാനായിട്ട് ആരും വന്നില്ല, അങ്ങനെ വന്നൊരാളാണ് ഇയാള്, അങ്ങനെയാണ് ഇവൾ അയാളെ വിവാഹം കഴിച്ചത്. അപ്പോ ഇനിയിപ്പോ അവര് പ്രഗ്നന്റ് ആകുമെന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് പേടിയാകുന്നു, ആവണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ മരുമകളുടെ കാര്യം മാത്രം നോക്കിയാ പോരെ എന്ന് ഡോക്ടർ ഇങ്ങനെ ചോദിക്കുമ്പോ അതൊന്നും മനസ്സിലേക്ക് പറ്റുന്നില്ല. ഇഷിത ഇനിയും പ്രഗ്നന്റ് ആവാണ്ട് കുറെ നാളുകൂടി തള്ളി നീങ്ങണം, അതിനെന്താ ചെയ്യാൻ പറ്റുക ചോദിച്ചു വന്നിരിക്കാട്ടോ മനസ്സിനെ. മനസ്സിനെ നല്ല ആട്ടി ഇറക്കി വിടാണ് ഡോക്ടർക്ക്. ഡോക്ടർക്ക് നല്ല കുറ്റബോധം കേട്ടോ. അതേസമയം മാധവിനും പല സംശയങ്ങളും തോന്നുന്നുണ്ട്. മാധവ് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മുടെ മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മഹേഷിനോട് ഈ സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്ന് ഇഷിത പ്രഗ്നന്റ് ആവില്ലെന്ന് ഒരു ഡോക്ടറാണ് പറഞ്ഞത്. ആ ഡോക്ടർ എന്തിനു കള്ളത്തരം ചെയ്തിട്ടുണ്ടോന്ന് എനിക്കിപ്പോഴൊരു സംശയമുണ്ട്, മഹേഷ് ഒന്ന് അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് മഹേഷ് ഇഷിത അടുത്ത് ചോദിക്കേണ്ടത്, തന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്താ മഹേഷ്? അല്ല, അന്ന് തന്റെ മാധവിന്റെ വിവാഹം കഴിഞ്ഞ ദിവസം തന്നെയും കൂട്ടിക്കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ മനസ്വിനി എന്ന് പറഞ്ഞ ആ സ്ത്രീ കൊണ്ടുപോയായിരുന്നല്ലോ. അന്ന് ആ ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറാണ് തന്നോട് താൻ പ്രഗ്നന്റ് ആവില്ല എന്ന് പറഞ്ഞത്? അതിനുശേഷം താൻ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിരുന്നോ? അതിനെക്കുറിച്ച് എനിക്കറിയാൻ താല്പര്യമുണ്ട് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, മഹേഷ് എന്തിനാ ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണത്? എടോ എനിക്കറിയാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാൻ തന്നോട് ചോദിച്ചത്, അതിനെക്കുറിച്ച് താനൊന്ന് എന്നോട് പറയണം, കറക്റ്റായിട്ട് പറയണം എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അന്ന് താലികെട്ട് കഴിഞ്ഞപ്പോഴേക്കും തല വയറുവേദന വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് മനസ്വിനിയാണ്. അന്ന് ആ ഡോക്ടർ എനിക്കിനി പ്രസവിക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ആകെ അപ്സെറ്റായി പോയി. ഒരു ഡോക്ടറായിട്ട് പോലും ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. ഓ, ആ ഡോക്ടറിന്റെ പേരെന്താന്നൊക്കെ ചോദിക്കുമ്പോ ആ ഡോക്ടറിന്റെ പേരും കാര്യങ്ങളൊക്കെ മഹേഷിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇഷിത. ശേഷം മഹേഷ് ആ ഡോക്ടറെ അന്വേഷിച്ച് പോകുക കേട്ടോ.
അങ്ങനെ ഡോക്ടറെ കണ്ടുപിടിക്കുകയും ഡോക്ടർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷ് ഈ ഡോക്ടറെ കണ്ടുപിടിക്കുന്നത്. ഡോക്ടറിന്റെ പിന്നാലെ പോയിട്ട് അവരുടെ വീടും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അവരോട് ഡയറക്റ്റ് സംസാരിക്കുകയാണ് മഹേഷ്. നിങ്ങൾ അന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ ഭാര്യയാണ് ഇപ്പൊ ഇഷിത, അവളിപ്പോ ഡോക്ടറാണ്, സത്യം നിങ്ങൾ പറയണം, നിങ്ങൾ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാല് ഞാനിത് ലീഗലി തന്നെ മൂവ് ചെയ്യും എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ അവരാകെ പേടിച്ചു പോകാട്ടോ. അവര് സത്യങ്ങളൊക്കെ മഹേഷിനോട് പറയാണ്. ഇഷിത എന്ന് പറഞ്ഞ പെണ്ണിന് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ മഹേഷിന് അങ്ങ് ദേഷ്യം വരും കേട്ടോ. നിങ്ങൾ കാണുന്ന ആ പെൺകുട്ടിയുടെ ജീവിതം എത്രമാത്രം ദുരിതം അനുഭവിച്ചെന്നറിയാവോ, എത്രമാത്രം നാണം കെട്ടിട്ടുണ്ടെന്നറിയാവോ അവൾ എല്ലാവരുടെ മുമ്പിൽ. നിങ്ങൾക്ക് നാണം ഉണ്ടോ സ്ത്രീയെ, നിങ്ങളൊക്കെ ഒരു ഡോക്ടറാണോ എന്നൊക്കെ പറഞ്ഞ് മഹേഷ് നല്ല രീതിയിൽ തന്നെ അവർ ഫയർ ചെയ്യുന്ന കേട്ടോ. അങ്ങനെ മഹേഷ് തന്നെയാണ് ഈ ഒരു സത്യം, ഈ മഹാസത്യം കണ്ടുപിടിക്കണത്. ഇഷിതക്ക് ഒരു കുഴപ്പവും അന്ന് ഉണ്ടായിരുന്നില്ല. ഇഷിതയും മാധവും തമ്മിലുള്ള വിവാഹത്തിന് മനസ്സിനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം സ്ത്രീധനമൊന്നും കിട്ടില്ലല്ലോ. കാരണം മാധവ് സ്നേഹിച്ചല്ലേ വിവാഹം കഴിക്കണം. അന്ന് മാഷിന്റെ കയ്യിലൊന്നും അത്ര വലിയ പണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നീടല്ലേ ഡോക്ടർ ഇഷിത വലിയൊരു ഡോക്ടർ ആയതും കാര്യങ്ങളൊക്കെ ആയത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പണവും കാര്യങ്ങളൊന്നും കിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴേക്കും വേറെ നല്ല ബന്ധം മോനെ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് മനസ്സിന് ഈ ഒരു വലിയ കടുങ്കൈ ചെയ്തേന്നുള്ള ആ ഒരു മഹാസത്യം മഹേഷ് മനസ്സിലാക്കുകയും മഹേഷ് ഇത് നമ്മുടെ ഇഷിത അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, എന്തായാലും സംഭവിച്ചു സംഭവിച്ചു, ഇനി ഈ കാര്യം വേറെ ആരും അറിയരുത്, അറിഞ്ഞതുകൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. എൻ്റെ അമ്മ ഒരുപാട് വിഷമിക്കും, ടെൻഷനാവും, ചിലപ്പോൾ മനസ്സുനിയായിട്ട് പ്രശ്നമുണ്ടാവും, അതിൻ്റെ ചേച്ചീനെ ബാധിക്കും. അതുകൊണ്ട് മഹേഷ് ഈ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി നിഷിത പറയാണ്. എന്തായാലും ഇഷിതക്ക് പുതിയൊരു ജീവിതം കിട്ടാൻ പോവാണ്. ഒരു കുഞ്ഞൊക്കെയുള്ള ജീവിതത്തിലേക്ക് ഇഷിത കടക്കാൻ പോകുന്ന ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത് കേട്ടോ.
എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത് രചനയുടെയും അതുപോലെ തന്നെ മഹേഷിന്റെ ആ ഒരു ചെറിയ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ ഒരു ഭാഗം വരാൻ പോണത് ഈ ആഴ്ച ഒരു പകുതിയോടുകൂടി തന്നെയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.